ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഗണേഷ് കുമാർ പത്തനാപുരം MLA BJPയിലേക്ക് പോകുന്നു. നമ്മൾ ആദ്യം ഒന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ ഞെട്ടും. എന്നാൽ ഇപ്പോൾ BJP handle ചെയ്യുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ സ്ഥിരം വരുന്നൊരു പല്ലവിയാണ് ഗണേഷ് കുമാർ BJPയിലേക്ക്. അദ്ദേഹം ഇടതുപക്ഷത്ത് അതൃപ്തനാണ്. അദ്ദേഹത്തിന് ആദ്യത്തെ ടീമിൽ മന്ത്രിസ്ഥാനം ലഭിക്കേണ്ടതായിരുന്നു. ചില കുടുംബ പ്രശ്നങ്ങളുകൊണ്ട് ആദ്യത്തെ ടീമിൽ മന്ത്രിസ്ഥാനം ലഭിക്കാതെ പോവുകയും ശേഷം ആന്റണി രാജു രാജിവെച്ച അവിടെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് ഗണേഷ് കുമാർ വരുന്നു. ഗതാഗതം, എല്ലാത്തരം ഗതാഗതവും MVD, KSRTC ഒക്കെ അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അദ്ദേഹം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ KSRTCയുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പരിഷ്കാരങ്ങൾ പറയുന്നു. ഇലക്ട്രിക് ബസ്സുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ നിഗമനങ്ങളും തീരുമാനങ്ങളും ഒക്കെ പറയുന്നു. അതിനെ എതിർത്തുകൊണ്ട് MLAയും മേയറും പാർട്ടി സെക്രട്ടറി, CPMന്റെ പാർട്ടി സെക്രട്ടറി ഒക്കെ രംഗത്ത് വരുന്നു. മന്ത്രിയല്ല മുന്നണിയാണ് അല്ലെങ്കിൽ മന്ത്രിസഭയാണ് തീരുമാനം എടുക്കുന്ന രീതിയിൽ ഗണേഷ് കുമാറിന്റെ വാദങ്ങളെ പൊളിച്ചുകൊണ്ട് അവരെല്ലാം മുന്നോട്ട് വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതൊക്കെ കൊണ്ട് തന്നെയാവാം ഇങ്ങനൊരു വാർത്ത ഇപ്പോൾ വരുന്നത്. അദ്ദേഹം അതൃപ്തനാണ്. അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം ആദ്യത്തെ 2.5 വർഷവും അദ്ദേഹം പൂർണ്ണമായിട്ടും പല ഓൺലൈൻ ചാനൽസുമായിട്ടൊക്കെ ഡെയിലി സംവദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തെ കാണുമ്പോഴൊക്കെ ഒരു 3-4 മൈക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. അന്ന് അദ്ദേഹത്തിന്റെ ബൈക്സ് എടുക്കാൻ ആളുകൾ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ട്. അത് തെറ്റല്ല. അദ്ദേഹം ഒരു സിനിമ ചലച്ചിത്ര താരമാണ്. ഒരു സിനിമാ നടൻ എന്ന ഇമേജ് അദ്ദേഹത്തിനുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സക്സസ്ഫുൾ പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം ഇതുവരെ തോറ്റിട്ടില്ല. അദ്ദേഹം പത്തനാപുരം മണ്ഡലത്തിൽ മത്സരിച്ച എല്ലാ മത്സരങ്ങളും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം UDFന്റെ കാലത്ത് മന്ത്രിയായിട്ടിരുന്നു. അദ്ദേഹം വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ KSRTC ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷ അദ്ദേഹത്തിന് തോന്നിപ്പോ ഉണ്ട്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഗണേഷ് കുമാർ എന്ന് പറയുന്ന മിനിസ്റ്ററിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ പിണറായി വിജയനാണ് തടയിടുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയനാണ് CPM തടയിടുന്നത് നരേഷനാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഗണേഷ് കുമാർ BJPയിലേക്ക് വരും, കൊല്ലം പാർലമെന്റിൽ നിന്ന് മത്സരിക്കും, അദ്ദേഹം ജയിക്കും, BJP MP ആയിട്ട് പോകും, അല്ലെങ്കിൽ ഗണേഷ് കുമാറിന്റെ Kerala കോൺഗ്രസ് ബി BJPയുടെ ഘടകകക്ഷിയാവും, അല്ലെങ്കിൽ ഇപ്പൊ PC ജോർജിന്റെ ജനപക്ഷം BJP ലയിച്ച പോലെ Kerala കോൺഗ്രസ് ബി ജനപക്ഷം Kerala കോൺഗ്രസ് ബി BJPയിൽ ലയിക്കും എന്നൊക്കെ രീതിയിൽ ഭയങ്കര വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവുമായിട്ട് അടുത്ത വൃത്തങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇതുവരെ BJPയിലേക്ക് പോകാനൊരു തീരുമാനം എടുത്തിട്ടില്ല.
അതാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരുപക്ഷെ അതൃപ്തനായതുകൊണ്ട് തന്നെ ചിലപ്പോൾ മുന്നണിയിൽ നിന്ന് മാറിയേക്കാം. തിരിച്ചെന്നാലും UDFിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന് UDFിലും സ്വീകാര്യതയുണ്ട്, LDFിലും സ്വീകാര്യതയുണ്ട്, നാളെ ഇനി NDAയിലും സ്വീകാര്യതയുണ്ട്. എവിടെയും സ്വീകാര്യത ലഭിക്കുന്ന ഒരു വ്യക്തിയാണ് KB Ganesh Kumar എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി വലുതാക്കി അദ്ദേഹം മാക്സിമം ജനപ്രതിനിധികളെ, ഇപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളതിലാണ് മാക്സിമം ജനപ്രതിനിധികളെ അദ്ദേഹത്തിന് സൃഷ്ടിക്കാനാവുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ജയിപ്പിക്കാനാവുക. അദ്ദേഹത്തിന് ആകെ ഒരു സീറ്റേ കൊടുക്കത്തുള്ളൂ LDF. വേണമെങ്കിൽ സമ്മർദ്ദ തന്ത്രത്തിലൂടെ അദ്ദേഹം കുറച്ചുകൂടി ഇനിയിപ്പോ വരുന്ന ഈ പാർലമെന്റിലേക്ക് അദ്ദേഹത്തിന് എന്തായാലും സീറ്റില്ല. അവിടെ LDFില് CPM CPI, ഇപ്പൊ Kerala കോൺഗ്രസ് മാറി വന്നുകൊണ്ട് അവർക്കൂടെ ഒരു സീറ്റ് കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ട് 4, 1, 15 ഈ ഒരു ഫോർമാറ്റ് ആയിരിക്കും LDFന്റെ എന്ന് പറയുന്നു. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായ കാര്യങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ വരുന്നു. അപ്പൊ ഗണേഷ് കുമാർ BJPയിലേക്ക് പോകാനുള്ള സാധ്യത 99 പോയിന്റ് ഇല്ല എന്നാണ്, 1% ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ പോയി കഴിഞ്ഞാലുള്ള സാധ്യതകൾ പരിശോധിച്ചാൽ ഗണേഷ് കുമാർ ഏത് പാർട്ടി പോയാലും അദ്ദേഹത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ് പത്തനാപുരത്തെ ജനങ്ങൾ. അദ്ദേഹം അവർക്ക് വേണ്ടി അത്രയ്ക്കോളം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം BJP പോയ സ്വീകാര്യത ഉണ്ടാവും. BJPയിൽ പോയ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. നിയമസഭയിൽ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ഒരു MLA കൂടി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിയൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിടപ്പുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം Kerala ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്, ഇപ്പൊ കൂടെയുള്ള ഒരുപാട് വിശ്വസ്തരായ ആളുകൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെയുണ്ട്, അവരെ ആരെങ്കിലും Kerala ത്തിലെ MLA ജയിപ്പിച്ചിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിയാവാം സാധ്യതയുണ്ടല്ലോ. കേന്ദ്രമന്ത്രിയാവാം, കേന്ദ്ര സഹമന്ത്രിയാവാം, രാജ്യസഭ MP ആവാം, അല്ലെങ്കിൽ മത്സരിച്ച് ലോക്സഭ MP ആവാം. ഇതൊക്കെ അദ്ദേഹത്തിന് വേണ്ടി സാധ്യതകൾ BJP തുറന്നു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഒന്ന് എസ് മൂല്യ പിണറായി വിജയൻ നല്ല രീതിയിൽ വെറുപ്പിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഗണേഷ് കുമാർ ഭാവിയിൽ BJPയിലേക്ക് പോകും. കാരണം Kerala ത്തിന്റെ രാഷ്ട്രീയം മാറി മറിയുകയാണ്. കാരണം നേരത്തെ BJP എതിർക്കുന്ന ഒരുപാട് ആളുണ്ട്, പക്ഷെ ഇപ്പൊ BJP അനുകൂല ഒരു തരംഗം Kerala ത്തിൽ മൊത്തം ആഞ്ഞടിക്കുന്നുണ്ട്. ഇപ്പൊ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും BJP എതിർക്കുന്നുണ്ടെങ്കിൽ പോലും അതിനൊരു ആത്മാർത്ഥതയില്ല. നമുക്കറിയാം പലപ്പോഴും ഇപ്പൊ BJPയുടെ തന്നെ ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞാണ് അവര് ആറ്റിങ്ങല് CPM ഒരു ജയസാധ്യത ഇല്ലാത്ത ഒരാളെ നിർത്തി അവിടെ മുരളീധരൻ ജയിക്കുകയും ചെയ്യുന്നു. വടകരയില് BJP എന്താ പറയാ സ്വാധീനം കുറഞ്ഞ ആളെ ഇടുകയും അവിടെ ആണെങ്കിൽ ഈ LDFന്റെ അല്ലെങ്കിൽ CPMന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുകയും. അപ്പൊ P Jayarajan, MP Jayarajan, KK Shailaja ഈ മൂന്ന് പേര് ആരെങ്കിലും ഒരാളെ വടകര ജയിപ്പിച്ചിട്ട് അവിടെ മുരളീധരനെ തോപ്പിക്കുകയും ചെയ്യും എന്നൊക്കെ BJPയുടെ തന്നെ ഹാൻഡിലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിൽ ഇപ്പോ പണ്ട് നമുക്കറിയാം കോലീബി സഖ്യമൊക്കെ ഉണ്ടായിരുന്നു, ഒരു സത്യമാണ്. കോൺഗ്രസ് ലീഗ് BJP സഖ്യമുള്ളത്, അതുപോലെ തന്നെ LDF BJP സഖ്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മൾ അത് അത്രത്തോളം അറിയുന്നില്ലെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഗണേഷ് കുമാർ BJPയിലേക്കോ NDAയുടെ ഘടകകക്ഷിയായിട്ട് പോകുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. Kerala ആ രീതിയിൽ പരിവർത്തനപ്പെടുന്നു. അപ്പോ ചിലപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് നാളെ താമര ചിഹ്നത്തിൽ ഗണേഷ് മത്സരിച്ചേക്കാം, ജയിച്ചേക്കാം, MLA ആയേക്കാം, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി ആയേക്കാം, കേന്ദ്ര MP ആയേക്കാം, എന്തും ആവാനുള്ള സാധ്യതകൾ ഗണേഷ് കുമാറിന്റെ മുന്നിൽ തുറന്നു കിടക്കുകയാണ്.